നമസ്കാരം, ശ്രീജേഷാണ്, Friends ACADEMY. നമ്മളെല്ലാവരും ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നമ്മൾ ഇലക്ട്രിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളോടാണ്. നിങ്ങൾ ഇലക്ട്രിക്കൽ സംബന്ധമായ ലൈസൻസുകൾ ഇതുവരെ എടുത്തിട്ടില്ല എങ്കിൽ, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ആലോചിച്ച് തുടങ്ങിയിട്ടില്ല എങ്കിൽ, നിങ്ങൾ ആ ലൈസൻസ് എടുക്കണം എന്ന തീരുമാനം ഇന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം നമ്മൾ ഇലക്ട്രിക്കൽ മേഖലയിലെ ഒരു ലൈസൻസ് ലഭിക്കണമെങ്കിൽ ഒരു 5 വർഷം മുന്നേ അതിന് വരുന്ന കാലതാമസം ഒരു 1.5 വർഷം ആയിരുന്നെങ്കിൽ ഇന്നത് 3 വർഷം വരെ പിടിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ ഇലക്ട്രിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ സംബന്ധമായ ലൈസൻസ് കിട്ടണമെങ്കിൽ ഇന്ന് ഈ 2026-ൽ നിങ്ങൾ തീരുമാനമെടുത്താൽ മിനിമം 3 വർഷം സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ 2029 ആവുമ്പോഴേക്കുമാണ് നമുക്ക് ഇലക്ട്രിക്കൽ ലൈസൻസ് കയ്യിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈയൊരു സാഹചര്യം വളരെ ഒരു ഗൗരവപരമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഒരു കാരണവശാലും നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നാളേക്ക് മാറ്റി വയ്ക്കരുത്. അത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ഇലക്ട്രിക്കൽ വയർമാൻ ലൈസൻസ് എടുക്കുന്ന കാര്യത്തിലായാലും, നിങ്ങൾ വയർമാൻ പെർമിറ്റ് ലഭിച്ച് നിങ്ങളതൊരു കോൺട്രാക്ടറെ കീഴിൽ രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിലായാലും, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ പെർമിറ്റ് 4 വർഷം തികഞ്ഞാൽ ബി ക്ലാസ് എഴുതണോ എന്ന് ചിന്തിച്ച് നിൽക്കുന്ന കാര്യത്തിലായാലും, ഇനി ബി ക്ലാസ് വേണ്ട, 5 വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സി ക്ലാസ്സിൻ്റെ ഇൻ്റർവ്യൂവിന് അപേക്ഷ കൊടുക്കാൻ ചിന്തിച്ച് നിൽക്കുന്ന കാര്യത്തിലാണെങ്കിലും, നിങ്ങൾ ഒരു ദിവസം പോലും മാറ്റി വയ്ക്കാതെ അതിന് വേണ്ട തീരുമാനങ്ങൾ എടുക്കുക. നമ്മുടെ കാര്യമാണ് എന്ന ചിന്താഗതിയിൽ നിങ്ങൾ ചിന്തിക്കുക. കാരണം ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും മിനിമം 2 വർഷം ഡിലേ വരുന്നുണ്ട്.